ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഇടുന്നത് ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ അധികം പിന്നെ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസം ഒട്ടുമിക്ക എല്ലാ വീടുകളിലും വളർത്താറുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നും പൂവ് വിരിയുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ സൈസാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ മണ്ണിലും വെച്ച് വളർത്താം. പോട്ടിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇതിന് പോട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നനവനുസരിച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എപ്പോഴും പൂക്കുന്നൊരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഈ 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 280 രൂപയാണ്. ഇത് നമ്മൾ ജിഫി സൈസ് നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്ത കോംബോ നമ്മുടെ പെട്രിയൻ്റെ ഒരു 3 കളറാട്ടോ. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയാണ്. നല്ല പോലെ കൊല കുത്തി പൂക്കുന്നൊരു പ്ലാന്റ് ആട്ടോ നമ്മുടെ പെട്രിയ. പെട്രിയൻ്റെ ബ്ലൂവും വൈറ്റും പിങ്കും ആണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഇത് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ അതിമനോഹരമാണ്. ഇതിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുന്നത്. ഇത് സിംഗിൾ പെറ്റലല്ല, ഡബിൾ പെറ്റലാണ് നമ്മളെല്ലാം അയച്ചു തരുന്നത്. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസായ പ്ലാന്റ്സ് ആട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അധികം വെള്ളം ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 380 രൂപയാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നട്ട് കഴിഞ്ഞാൽ ഇതിന്ന് കിഴങ്ങ് ഉണ്ടായിട്ട് അതിന്ന് പുതിയ പുതിയ തൈകൾ നമുക്കുണ്ടാവുകയും ചെയ്യും കേട്ടോ. അടുത്ത കോംബോ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് കേട്ടോ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റ്സാണ്. ഇത് പിന്നെ മറ്റുള്ള പ്ലാന്റിനെ പോലെ തന്നെ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ 6 കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 180 രൂപ മാത്രമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ല പോലെ ഇപ്പോൾ വളർത്തിയെടുത്താൽ നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി സമയമാകുമ്പോൾ നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇപ്പോൾ പറ്റിയ സമയമാണ്, പെട്ടെന്ന് മേടിച്ചോ.
അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കൾ ഉണ്ടാവുന്ന വള്ളിച്ചെടികളാണ് കേട്ടോ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Cat's claw, trumpet vine, garlic vine, മണിമുല്ല, Mexican vine, lemon vine, അങ്ങനെ പറഞ്ഞിട്ട് 6 വെറൈറ്റീസാണ് കേട്ടോ. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇത്. നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവരും അത്യാവശ്യം കണ്ടിട്ടുണ്ടാവും ഈ പൂക്കൾ നല്ല കൊല കുത്തി പൂക്കുന്നതെല്ലാം. ഇത് നമുക്ക് ക്യാറ്റ്സ് ക്ലോയൊക്കെ കുറേ ന്യൂസിൽ വരെ നമുക്ക് വന്നിട്ടുണ്ട്. നിറയെ പൂക്കൾ കൊണ്ട് അതിമനോഹരമായിട്ടുള്ള പല ന്യൂസുകളും നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 320 രൂപ. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും എല്ലാവരും ചോദിക്കാറുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ. ഇലച്ചെടികൾ വളർത്താൻ ഒത്തിരി താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു പ്ലാന്റ്സാണ്. ഈ 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 320 രൂപയാണ്. നല്ലപോലെ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മൾ അയച്ചു തരും. നമ്മൾ 2 രീതിയിലാണ് അയച്ചു തരുന്നത്. ഒന്ന് DTDC വഴിയും ഒന്ന് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ. ഇതും നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അത് ആ വഴി നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയൊക്കെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ മാൻഡിവില്ലേൻ്റെ 2 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. മാൻഡിവില്ലേൻ്റെ പിങ്കും വൈറ്റും. റെഡ് ഇപ്പോൾ സ്റ്റോക്ക് തീർന്നു പോയി. ഈ പിങ്കിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയും വൈറ്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ മാൻഡിവില്ല. ഇത് പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ചിട്ട് നമുക്ക് അതിനൊരു സ്റ്റാൻഡൊക്കെ കൊടുത്താൽ നല്ല പോലെ ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആട്ടോ. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. ഇത് നമുക്ക് എന്താ പറയുക, അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാലും മതി.